നേരം വൈകി വിളിക്കാന്.
അത് ടൈം കിട്ടിയില്ലേനു.
തന്നെ.
എന്തൊക്കെയാണ്?
എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം. ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. നീ ഓക്കേ അല്ലേ?
ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
പറയുന്നത് ഏകദേശം ഒരു 7ഓ 8ഓ വയസ്സായ ഒരു പൊന്നുമോൻ്റെ ഒരു പ്രാർത്ഥനയാണ് എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ആ മാതാപിതാക്കൾ സത്യത്തിൽ മഹാഭാഗ്യവാന്മാരാണ്. ബൈത്തൂൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ 8 വയസ്സുകാരനാണോ 7 വയസ്സുകാരനോ ആയിരിക്കാമെന്നാണ് തോന്നുന്നത്. ആ കുട്ടിയുടെ ആ ഖുർആൻ ഹിഫ്ളാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ കുട്ടി പറയുന്ന വാക്കുകളുണ്ട്. ആലോചിച്ച് നോക്കുക. ആ ഉമ്മ അത് കേട്ട് ആനന്ദിക്കുന്നു, പൊട്ടിക്കരയുന്നു. ആ.